കടച്ചക്കയും കൊണ്ട് നല്ലൊരു തേങ്ങാപ്പാൽ കറിയാണ് നമ്മൾ വെക്കുന്നത്. ഇനി ഇത് നല്ലപോലെ കഴുകിക്കൊണ്ടിപ്പോരെ. ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇട്ടേക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കറുത്തു പോകും. അപ്പോൾ അത് കഴുകിക്കൊണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കാം. ഒരു കടായി വെക്കാം. ഒരല്പം വെളിച്ചെണ്ണ ആദ്യം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഓരോ ടീസ്പൂൺ അളവൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി ഒരു മീഡിയം രീതിയിലുള്ള 2 തക്കാളി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്ന ഈ കടച്ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാനൊരു 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാലപ്പൊടി 1 ടീസ്പൂൺ. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണ്ടേ. ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഏകദേശം ഒരു 8-10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇത് വെന്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിനി ഒന്നാം പാലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായതിന് ശേഷം അടുപ്പങ്ങ് നിർത്തിയിട്ട് അങ്ങോട്ട് താഴത്ത് വെക്കുക. ഒരു ചീനിച്ചട്ടി അങ്ങോട്ട് വെക്കുകയാണ്. ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക. 5-6 കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, 2-3 വറ്റൽ മുളക്, ഇച്ചിരി കരിയാപ്പലയും കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഈ താളിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. രുചികരമായൊരു കറി തന്നെയാണ്, ഒരു നാടൻ കറി.